ഞങ്ങളുടെ ഈ സിനിമയുടെ ഭാഗമായിട്ട് ക്ഷണിച്ചും അല്ലാതെയും വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇത്രയും ദിവസം ഈ ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന പ്രഷറും ടെൻഷനും എല്ലാം കുറയണത് ഈ ഒരു മൊമെന്റ് കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നമ്മുടെ പ്രൊഡ്യൂസറുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് വളരെ വലുതാണ്. ഞാനിത് 45 ദിവസം ഷൂട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു, പുള്ളി ഒരു 2 മാസം ഷൂട്ട് ചെയ്താലും കുഴപ്പമില്ല. അത്ര സപ്പോർട്ടീവായിട്ട് എന്നെ കംപ്ലീറ്റ് വിശ്വസിച്ച് എൻ്റെ കൂടെ നിൽക്കുന്ന പ്രൊഡ്യൂസറാണ്. എൻ്റെ റൈറ്റേഴ്സ്, അവരെ ഒരു 6 മാസമായിട്ട് ഞാൻ വീട്ടിലോട്ട് വിട്ടിട്ടില്ല. പിന്നെ വളരെ ലേറ്റായിട്ട് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്താണ് യാക്സണും നേഹയും. പിന്നെ അതുപോലെ അബുക്ക, റോണി ചേട്ടൻ, സീനില്, ഈ പറഞ്ഞ പോലെ മാത്യു, എല്ലാവരും കുറേ നാളുകളായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. ഞാൻ pass.
Thank you, thank you Naufal. നമ്മൾ മാത്യു തോമസ് 22 എന്നാണ് നേരത്തെ ഇന്നലെ അറിയിച്ചിരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട മാത്യു രണ്ട് വാക്ക്.
നമസ്കാരം. എനിക്കങ്ങനെ സംസാരിച്ച് ശീലമില്ലാത്തതുകൊണ്ട് ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ചെയ്യാൻ ഭയങ്കരമായിട്ട് കഥ കേട്ട് കഴിഞ്ഞ മുതൽ പെട്ടെന്ന് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹിച്ച സ്ക്രിപ്റ്റാണ്. കാരണം ഞാൻ കേട്ടതിൽ ഞാൻ ജ്യോതിഷും നൗഫലിക്കും വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു. ഞാൻ ആദ്യം ഇങ്ങനെ കുറച്ച് ചിരിക്കാൻ മടിച്ചു. കാരണം ഇപ്പം എങ്ങാനത് നല്ല രീതിയിലല്ല പോയില്ലെങ്കിൽ ഇവർക്ക് വെറുതെ പ്രതീക്ഷ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ കൈവിട്ട് ചിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ എന്നെ കൺസിഡർ ചെയ്തതിൽ ഭയങ്കര സന്തോഷം. Thank you.
Mathew പറഞ്ഞ മാതിരി തന്നെ കഥ കേട്ട് ഞാനും ചിരിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ചിരിപ്പിക്കുന്നുള്ളത് ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല. ഈ പടം വലിയൊരു വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ എക്സൈറ്റ്മെന്റിലാണ്. ഇപ്പോൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഫുൾ ടീമുമായിട്ടൊരു നല്ല റാപ്പോ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും കുറച്ച് ദിവസം മീറ്റ് ചെയ്തു. അപ്പോൾ തന്നെ വൈബ് ഓണായി. അപ്പോൾ I am so looking forward to working in this film. എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റി തന്നതിന് thank you. അപ്പോൾ ഓക്കെ, എല്ലാവരും ഇത് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പടമായിരിക്കും. അപ്പോൾ keep supporting us. Thank you.
നമ്മുടെ പ്രൊഡ്യൂസർ നിസാർ ബാബു.
നമസ്കാരം. ഒരുപാട് നാളത്തെ സൗഹൃദമാണ് നൗഫലുമായിട്ട്. സൗഹൃദത്തിന്റെ ആധാരം തന്നെ സിനിമയായിരുന്നു. ഇപ്പൊ ആ സൗഹൃദം മറ്റൊരു സിനിമയായി മാറുകയാണ്. അത് നൗഫലിന്റെ ആദ്യത്തെ സിനിമ. അത് ഞാനും സജിനും വിജേഷും ഞങ്ങളുടെ ഉള്ളാക് ഫിലിംസിന്റെ ആദ്യത്തെ ഒരു ഇൻഡിപെൻഡന്റ് പ്രൊഡക്ഷൻ. അതിൽ വളരെയധികം സന്തോഷം. അതിലൊപ്പം ഞങ്ങളുടെ തൊട്ട് മുന്നത്തെ ഹലോ മമ്മി എന്ന് പറയുന്ന സിനിമ ഇന്നും അഞ്ചാം വാരവും ഓടിക്കൊണ്ടിരിക്കുന്നു. അതിലും ഭയങ്കര സന്തോഷം. എനിവേ, നൗഫലിന്റെ ആദ്യ സംവിധാന സംരംഭമാണെങ്കിൽ പോലും നൗഫലിനെ പോലുള്ളൊരു എക്സ്പീരിയൻസ്ഡ് ആൾക്ക് ഇങ്ങനത്തെ ഒരു പ്രോജക്റ്റിന് കൂടെ കൂടാൻ പറ്റിയതിൽ, ആ സൗഹൃദം സിനിമയാക്കി മാറ്റാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഫ്ലോർ ഹൗസ്ഫുൾ ആയ പോലെ തന്നെ നമ്മുടെ പടവും ഹൗസ്ഫുൾ ആവട്ടെ എന്ന് തന്നെ ഞാൻ ആദ്യം ആഗ്രഹിക്കുകയാണ്. അത് തന്നെ സംഭവിക്കുകയും ചെയ്യും, കാരണം ചരിത്രം അങ്ങനെയായിരുന്നു. അപ്പൊ എന്തായാലും ആദ്യം തന്നെ നന്ദി പറയേണ്ടത് എൻ്റെ സുഹൃത്തായ അഭിലാഷ് ശങ്കറിനോടാണ്. കാരണം ഞങ്ങൾ തമ്മിൽ ഒരു 10-12 വർഷത്തിന് മേലെയുള്ള ഒരു ബന്ധമുണ്ട്. അപ്പോൾ അതിവൻ ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങാൻ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഷൈജൻ എന്നൊരു ക്യാരക്ടറുണ്ട്, അത് നീ ചെയ്ത അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞു. ഇങ്ങനെ നൗഫൽ ഖാൻ ഒന്ന് കാണാം എന്ന് പറഞ്ഞു. അങ്ങനെ നൗഫൽ ഖാനെ കണ്ടു, സെറ്റ്. കണ്ടപ്പോൾ തന്നെ സെറ്റ്. നമുക്ക് ആ ഒരു പരിപാടി പിടിക്കാന്ന് പറഞ്ഞു. ഇത്ര നാൾ താടി ഉണ്ടായിരുന്നു, എനിക്കറിയില്ല മെറിൻ്റെ കൂടെ മുമ്പ് അഭിനയിച്ച പടത്തിലും എനിക്ക് താടി ഉണ്ടായിരുന്നില്ല. ഹാപ്പി സർദാർ എന്നുള്ള മൂവിയായിരുന്നു, കൂടുതലാണ്. അപ്പൊ എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. ഇതില് കഥ കാര്യങ്ങൾ കേട്ടപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ചിരിച്ചു. എനിക്ക് നിങ്ങളെ ചിരിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. മുമ്പ് എൻ്റെ ഫാദർ ജനങ്ങളെ ചിരിപ്പിച്ച പോലെ. അത് എന്തായാലും നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. അതിനുള്ള സംഭവം ഇതിനകത്ത് ജ്യോതിഷും സനും കൂടെ എഴുതി സാധനം സുനും കൂടെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ചിരിച്ചു, നിങ്ങളും ചിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Thank you, thank you so much.
ഈ മ്യൂസിക് ഒന്ന് ഓഫ് ചെയ്തിരുന്നെങ്കിൽ. എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് എനിക്ക് ഓർമ്മ വരുന്നത് ചെറിയൊരു എന്താ പറയുക, നല്ല കാര്യം പറയാണ്. കെട്ടിയോളാണ് എൻ്റെ മാലാഖ, ഹെലൻ, ആനന്ദം, കണ്ണൂർ സ്ക്വാഡ്, ഇതൊക്കെ നിങ്ങൾക്ക് സുപരിചിതമായ സിനിമകളാണ്. കെട്ടിയോളാണ് മാലാഖ നിസാം ബഷീർ, ആനന്ദം ഗണേഷ് രാജ്, അതുപോലെ തന്നെ മാത്തുക്കുട്ടി സേവ്യർ ഹെലൻ, കണ്ണൂർ സ്ക്വാഡ് റോബി. അപ്പോൾ ഇവരൊക്കെ നവാഗതരായിട്ട് വന്ന സിനിമകളിലൊക്കെ ഞാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു മീഡിയയിലും കൂടി ഒരു ഇൻഫർമേഷൻ തരികയാണ്. അപ്പോൾ എന്നെ നവാഗതരുടെ സിനിമയിൽ വെച്ചാൽ ആ പടം ഹിറ്റ് ആവുന്നതാണ് അതിനർത്ഥം.
ഞാൻ പറഞ്ഞു വന്നതിന്റെ രത്ന ചുരുക്കം. പിന്നെ വേറെ കുറച്ച് നവാഗത സിനിമകൾ പോയിട്ടുണ്ട്, എന്നാലും ആവറേജ് വയസ്സ് കൂടുതലാണ്. പിന്നെ മാത്യുവും മീനാക്ഷിയും പറഞ്ഞ പോലെ തന്നെ thank you നൗഷലക്ക, എനിക്ക് ഓപ്പർച്യൂണിറ്റി തന്നതിന് thank you. അപ്പോൾ ഞാൻ ഈ യങ്സ്റ്ററായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്, ഇവരുടെ നമ്പറൊക്കെ പിടിച്ചാലേ പറ്റുള്ളൂ. വണ്ടിയുടെ ഷറഫ് എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ വളരെ സന്തോഷം ഈ പടത്തിന്റെ ഭാഗം കഴിഞ്ഞാൽ. പിന്നെ എൻ്റെ നിസാറിനെയും ഒരുപാട് വർഷമായിട്ട് നമുക്ക് പരിചയമുള്ളതാണ്. രണ്ടു വാക്ക് പറഞ്ഞിട്ട് വിളിക്കണം എന്നുള്ളത്. അപ്പൊ ശരത്ത് മുമ്പോട്ട് വരിക. അപ്പൊ ഞങ്ങളുടെ സൈബർ സെല്ലിലെ ഓഫീസറായിട്ട് ഇപ്പോൾ ഗംഭീരമാക്കിയ ശരത്തിനെ ഞാൻ കൊടുക്കും.
ജ്യോതിഷും സുനുവും പ്രണയവിലാസം, ഞാൻ അനിയൻ്റെ പ്രണയവിലാസത്തിൻ്റെ റൈറ്റേഴ്സായിരുന്നു. അപ്പോൾ അവർ ആയിരിക്കും സജസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ ജ്യോതിഷാണ് ഇത് പറയാൻ വേണ്ടിയിട്ട് വിളിക്കുന്നത്, കഥയൊക്കെ പറയാൻ വേണ്ടിയിട്ട് വിളിച്ചത് ജ്യോതിഷായിരുന്നു. പിന്നെ മുൻപ് ഈ ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്ത് ജിനിച്ചേട്ടൻ, പ്രൊഡക്ഷൻ കൺട്രോളർ ജിനിച്ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാവരും പുതുമുഖങ്ങൾ. എല്ലാവരും അല്ല, ടീംസ് ആണ് പറയുന്നത്, ടെക്നിക്കൽ ടീംസ്. ഓക്കെ, അല്ല, എന്തായാലും സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഒരു കിടക്ക് ചെയ്യാൻ പോകുന്ന സമയത്തെല്ലാം പോകുന്ന പോലെ ഒരു പേടിയൊക്കെ ഉണ്ട്, നോക്കാം. എന്തായാലും thank you.
വാരത്തിലേക്ക് കടക്കുകയാണ് ഹലോ മമ്മി. നമ്മുടെ പ്രിയപ്പെട്ട ഷറഫുദ്ദീൻ നായകനായെത്തിയ ഹലോ മമ്മി അഞ്ചാം വാരത്തിലേക്ക് കുതിച്ച് ഇപ്പോഴും ഫാമിലികളുടെ പ്രിയങ്കരനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും ഇനി ക്രിസ്മസ് ഇതിലേക്കും പോകുമ്പോഴേക്കും ഹലോ മമ്മി ഇനി കൂടുതൽ ജനഹൃദയങ്ങളിലേക്ക് എത്തും. നമ്മുടെ പ്രിയപ്പെട്ട ഷറഫ് രണ്ടു വാക്ക് സംസാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വളരെ പ്രിയപ്പെട്ട ആളാണ് നിസാർക്ക്, ഷജിനൊക്കെ ഉള്ളത്. അപ്പോൾ ഈ സിനിമയുടെ എന്താ പറയുക, വിളക്ക് കൊളുത്തൽ ചടങ്ങായിരുന്നു. അപ്പോൾ ഇവിടെ വരെ വരാൻ പറ്റിയതിൽ, എല്ലാവരും കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ഈ സിനിമയുടെ കഥ എനിക്കറിയാം. ഞാൻ ഈ അടുത്ത് മാർക്കോനെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? സത്യമാണെന്നുള്ളത് ഉറപ്പായില്ലേ? ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പറയുന്നു, ഇതിൻ്റെ കഥ അറിയാം, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തീമാണ്. ഇത് ഒരു വൻ വിജയമായി മാറട്ടെ. നൗഫലിൻ്റെ എല്ലാവിധ ആശംസകളും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മെറിൻ ഫിലിപ്പ്. എനിക്കിത് ഇരട്ടി മധുരമാണ്, കാരണം സൂക്ഷ്മദർശിനിക്ക് ശേഷം വരുന്ന സിനിമയാണ്. അത് മാത്രമല്ല, എൻ്റെ കഥാപാത്രം എനിക്കറിയില്ല. തിയേറ്ററിൽ വന്നു കഴിഞ്ഞിട്ട് നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം ഞാൻ ഈ സിനിമയിൽ എൻ്റെ കഥാപാത്രത്തിൽ ഉറ്റു നോക്കുന്നുണ്ട്. എന്താ?
അപ്പോ എനിക്ക് വർഷങ്ങളായിട്ട് നൗഫലൊക്കെ അറിയാം. ഞങ്ങൾ ഒരുമിച്ച് ഒരു പ്രോജക്റ്റ് ഒക്കെ ചെയ്ത്, പക്ഷെ അത് പെട്ടിയില്ല. ഇല്ല. അപ്പോ അതിനുശേഷം വീണ്ടും ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് പരിചയമുള്ളവരുടെ കൂടെ തന്നെ പ്രോജക്ട്സ് വീണ്ടും വീണ്ടും ചെയ്യാൻ കിട്ടുന്ന ഒരു ഭാഗ്യം തന്നെയാണ്. So thank you so much.
സന്തോഷമുണ്ട് ഇങ്ങനൊരു പ്രോജക്റ്റിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. ചാൻസ് തന്നെ നൗഫലിക്കാണ്. കഴിഞ്ഞ
ഇത് ഞങ്ങൾ ഒരു ഹൊറർ കോമഡി ജോണറിലാണ് മൊത്തത്തിൽ പ്ലോട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാവരും ഒരുപോലെ ചിരിപ്പിക്കുകയും അതുപോലെ പേടിപ്പിക്കുകയും ഒക്കെ ചെയ്യും എന്നുള്ളതാണ് പ്രതീക്ഷ. അങ്ങനെ തന്നെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ച് നാളുകളായിട്ട് ഇതിൻ്റെ പുറകിലുള്ള പ്ലാനും പരിപാടികളും ഷോർട്ട് ഡിവിഷനും റേറ്റിങ്ങും ഒക്കെ ആയിട്ട് ഇന്നലെയൊക്കെ ആയിട്ടാണ് സ്ക്രിപ്റ്റൊക്കെ ലോക്ക് ചെയ്തത്. അപ്പോൾ ആസ് സൂൺ ആസ് പോസിബിൾ തിയേറ്റേഴ്സിലും എത്തിക്കുക എന്നുള്ളതൊക്കെയാണ് ഞങ്ങളുടെ ഒരു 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 ഇൻറ്റേർണൽ പ്ലാൻ എന്ന് പറയുന്നത്. അത്രയ്ക്കേ ഉള്ളൂ. കാസ്റ്റിംഗ് മാത്യു തോമസ്, ശരത് സഭ, റോഷൻ ഷാനവാസ്, അബു സലീം. പിന്നെ പെട്ടെന്ന് ഒരു മൊമെൻറ്റിൽ നിൽക്കുമ്പോൾ പറയാൻ പറ്റില്ല. കുറേ കുറേ അധികം ആർട്ടിസ്റ്റുകളുണ്ട്. കുറച്ച് വലിയ സ്കെയിലിലാണ് വരാൻ വേണ്ടി പോണത്. ഇതൊക്കെയാണ്. അല്ല അല്ല അല്ല, അവന് ഇന്നൊരു സമയം എന്ന് പറഞ്ഞൊന്നുമില്ല, ഒരു പ്രോപ്പർ എൻ്റർടൈനർ ഒരു പരിപാടി.
എന്താ പറയാ, ഒരു സെക്കൻഡേ. പടം ഇപ്പോൾ നമ്മൾ മോഷൻ പോസ്റ്റർ ഇന്ന് റിലീസ് ചെയ്തു. നൈറ്റ് റൈഡേഴ്സ് എന്നാണ് പടത്തിൻ്റെ പേര്. നൗഫൽ അബ്ദുള്ള സംവിധാനം ചെയ്യുന്ന, ജ്യോതിഷ് MV and Sunu റൈറ്റേഴ്സാണ്. അഭിലാഷ് പണിക്കർ DOP. Cast ഇപ്പം മാത്യു ഉണ്ട്, റോഷൻ, ശരത് സഭ, അബു സലീം, റോണി ചേട്ടൻ എല്ലാവരും ഉണ്ട്, മെറിനുണ്ട്. അപ്പോൾ നല്ലൊരു ഹൊറർ കോമഡി ജോണറിൽ വരുന്ന പടമായിരിക്കും. Keep supporting us. Thank you.
മേഘത്തിന്റെ character എന്താണ്?
എൻ്റെ ക്യാരക്ടർ ഞാനൊന്നും ഇപ്പോൾ പറയില്ല. ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. വാഴയിലെ മായ ചെയ്തതിനേക്കാളും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരിക്കും. ഓക്കെ.
പലർക്കും വാഴ കണ്ടപ്പോൾ നമുക്കൊരു ചോദ്യമാണ്, അവലിലും മലരിലും എന്താണ് ഒരു വൈബിരിക്കുന്നത്?
ആ, എന്തോ?
അവലും മലരും എന്താണ് ഒരു വൈബ്?
അതെ അതെ അതെ, ശരി എന്നാ.
അതൊരു കൈൻഡ് ഓഫ് നൈറ്റ് ലൈഫ്
അതെ അതെ,
ഉള്ളത് കൊണ്ട് ഓണം പോലെ, ഉള്ളത് കൊണ്ട് ഓണം പോലെ.
ഓക്കെ. എന്തോ? അതെ അതെ അതെ.
All the best.
Thank you, thank you, thank you.